ഇന്ന് മഹാനവമി ദിവസം. ഇന്ന് ഞാൻ സന്ധ്യക്ക് വിളക്കെല്ലാം കത്തിച്ച് വെച്ച് ഇങ്ങനെ കാത്തു നിൽക്കുക സുമേശനെ. പണി കഴിഞ്ഞിട്ട് വേഗം വരാമെന്ന് പറഞ്ഞിട്ട് ഇരുടായി, ആളെ കാണാനില്ല. സംഭവം വേറെ ഒന്നല്ല, ഇതാ സമയം ഒത്തിരി ആയിട്ടുണ്ട്, കാവ് പോകണം. ഇന്ന് അണ്ടലൂർ കാവിൽ നവമീൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. ഞാൻ ഇടക്കിടക്ക് പുറത്ത് പോയി നോക്കുന്നത് എന്താ വെച്ചാൽ മഴക്കാറുണ്ടോ മഴക്കാറുണ്ടോ എന്നാ. എല്ലായിടും ഇപ്പം മഴയല്ലേ, അപ്പം വണ്ടിയിലല്ലേ പോവുക, ടൂ വീലറിലാണ് പോകുന്നതുകൊണ്ട് നല്ല മഴക്കാറുണ്ടോ എന്നുള്ളൊരു സംശയത്തിൽ ചെന്ന് നോക്കിയതാണ്. സുമേശൻ വന്നിട്ടുണ്ട്. ഇനി ഒരു ഒന്നൊന്നര തിരക്കാ. ഇതാ അങ്ങ് പായിന്ന് ഇങ്ങ് പായിന്ന് എല്ലാവരും ഡ്രസ്സ് മാറി പെട്ടെന്ന് മാ പോകാനുള്ള തയ്യാറെടുപ്പില്ല. അതിൻ്റെ ഇടയിൽ സുമേഷ് ചേട്ടൻ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇതാ സുമേഷ് ചേട്ടനും മക്കളും എല്ലാം റെഡിയായി. നമ്മളിനി ഇറങ്ങാൻ പോവുകയാണേ വീട്ടിൽ നിന്ന്. ആ ബാ ബാ ബാ. അങ്ങനെ ഡോറൊക്കെ പൂട്ടിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അണ്ടലൂർ കാവ്. അണ്ടലൂർ കാവിലെ നടകളിൽ നിറയെ ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഇങ്ങ് താഴെ കാവ് മുതൽ അങ്ങ് മേലെ വരെ ഫുൾ ലൈറ്റിൻ്റെ വർണ്ണങ്ങളാൽ പലതരത്തിൽ ഡിസൈൻ വർക്കുള്ള ലൈറ്റുകളും ഒക്കെ ആയിട്ട് എന്താ പറയുക, നയന മനോഹരമായ ഒരു കാഴ്ച തന്നെ ഒരുക്കിയിട്ടുണ്ട് അണ്ടലൂര്.
സാമ്പത്തിക പ്രശ്നം നിങ്ങളെ അലട്ടുന്നുവോ? കടൽ കടന്നെത്തിയ സഞ്ചാരപ്രേമികളെ ഒരുപാട് ആകർഷിച്ച.
ഇതാ അച്ഛനും മോളും എല്ലാം ഇതാ നടന്ന് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു പ്രധാ എന്താ പറയുക, നമുക്ക് ഉത്സവത്തിനൊക്കെ എന്താ പറയുക, വളരെ എന്താ പറയുക, ഒരു നല്ലൊരു വൈബാണ് ഇവിടെ അണ്ടലൂരിൽ. കുംഭമാസം പിന്നെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുംഭമാസം ഒന്നാം തീയതി മുതൽ എട്ട് ദിവസം വരെ നമ്മൾ എന്താ പറയുക, നാട്ടിൽ നാട്ടിലൊരു ആഘോഷമാണ്. അണ്ടലൂർ അഞ്ച് ദേശങ്ങൾ ചേർന്നിട്ടുള്ള വ്രതശുദ്ധിയുടെ നാളുകളിൽ അഞ്ച് നാളിലെ ആഘോഷങ്ങളുണ്ട്. അതൊക്കെ അറിയുന്നവരാണോ ഈ കാണുന്നവരൊക്കെ? എന്താ പറയുക, ഈ കണ്ണൂർ ജില്ലയിൽ പുറമേയുള്ള ആൾക്കാർക്കൊക്കെ അറിയുമോ എന്ന് എനിക്കറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് നമ്മുടെ അണ്ടലൂർക്കാവ്. ഇതാണ് നമ്മുടെ അണ്ടലൂർക്കാവ്. കണ്ടോ, നിറയെ പൂഴിമണലും തരികളും ഒക്കെ ആയിട്ടാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ സമയത്ത് ഈ പൂഴിമണൽ കാണാത്ത തരത്തിൽ മെയ്യാല് കുട്ടികളാൽ നിറഞ്ഞിട്ടുണ്ടാവും ഈ തിരുമുറ്റം. ഈ ഒരു എന്താ പറയുക, അണ്ടലൂർക്കാവിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നവരാണെങ്കിൽ ഒരു ഹായ് എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞങ്ങൾ അണ്ടലൂർക്കാവിൽ കയറി അതിൻ്റെ മുമ്പിലുള്ള ചെറിയ ഇതാ ഈ ഒരു തട്ട് ഇതിവിടെയൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ ദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇത് പരിപാടിയുണ്ട്, നവമി പ്രമാണിച്ചിട്ട് സ്റ്റേജ് പരിപാടികളുണ്ട്. രണ്ട് മൂന്ന് ദിവസവും സ്റ്റേജ് പരിപാടികളുണ്ട്. ഓരോ ദിവസവും ഓരോ പരിപാടികളായിട്ടാണ്. ഒരു ദിവസം ഡാൻസാണ്, ഒരു ദിവസം നാടൻ പാട്ട്, പിന്നെ അങ്ങനെ ആ നാട്ടിലുള്ള ദേശത്തിലുള്ള എന്താ പറയുക നൃത്ത വിദ്യാലയങ്ങളിലുള്ള കുട്ടികളൊക്കെ അരങ്ങേറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ കുറച്ച് നേരം അണ്ടലൂരിൻ്റെ തണലത്ത് ഇരുന്ന് അതൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ രണ്ടാൾക്കും ഓരോ ആവശ്യങ്ങൾ, അത് വേണോ ഇത് വേണോ. മോൻ ഐസ്ക്രീമാണ് വേണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ പാറുക്കുട്ടിക്കും ഐസ്ക്രീം വേണമെന്ന് നിർബന്ധം. പക്ഷേ അവൾക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു രണ്ട് നാൾ മുമ്പേ. അതുകൊണ്ട് ഞങ്ങൾ അവൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചില്ല. പക്ഷേ പകരം അവൾക്ക് ഞങ്ങൾ ഒരു ടോയ് വാങ്ങിച്ചു കൊടുത്തു.
പാറുക്കുട്ടി എന്നാ വാങ്ങിയ കാണിച്ചു തന്നട്ടെ.
അത് രണ്ട് ദിവസത്തേക്കേ ഉണ്ടാവൂ. എന്നാലും അവൾക്ക് എന്താ പറയുക, കാണുമ്പോഴുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളല്ലേ, കടയിലൊക്കെ കാണുമ്പോൾ അത് വേണം ഇത് വേണം
പാറുക്കുട്ടി എന്നാ വാങ്ങിയ കാണിച്ചു തന്നട്ടെ. കയ്യിലുള്ള സാധനം കാണിച്ചു തന്നട്ടെ.
വായു മലിനീകരണം തടയുകയും മനുഷ്യരെ മാരക രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു.
എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് അവിടെ നിന്ന് വാങ്ങിച്ച്. പിന്നെ നോക്കുമ്പോൾ ഗോപി മഞ്ചൂരിയും എന്താ പറയുക പൊട്ടാറ്റോസിൻ്റെ എല്ലാം ആ ഒരു ഏരിയയില്ലേ, ഈ ഒരു എന്താ പറയുക കോളിഫ്ലവർ വറുത്തതൊക്കെ ആയിട്ട്.
ആശംസകൾ. ഹൃദയമോടെ ഡിവൈഎഫ്ഐ അണ്ടലൂർ മേഖലാ സമ്മേളനം ഒക്ടോബർ അഞ്ചാം തീയതി ഞായറാഴ്ച സഖാവ് അനിരുദ്ധ നഗർ അണ്ടലൂരിൽ.
അപ്പം ഞങ്ങൾ അവിടെ കണ്ടപ്പോൾ അത് വേണമെന്ന് മോൾക്ക് വാശി. അപ്പോൾ അത് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സമ്മേളനം ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് അഖില.
ഓക്കേ.